തല വെളിയിൽ പോയി.
ഞാനിപ്പോൾ ഉള്ളത് തകഴി പഞ്ചായത്ത് എത്രാം വാർഡായിട്ടത്?
നാലാം വാർഡ്.
നാലാം വാർഡ് തെന്നടി എന്ന സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ ഒരു മീൻകൂടിനകത്ത് ഒരു മൂർഖൻ പെട്ട് കിടക്കുകയാണ്. എന്നെ രാവിലെ വിളിച്ചാണ്. അപ്പോൾ ഞാനിങ്ങോട്ട് എത്തി. അവരെന്തായാലും ഞാൻ പറഞ്ഞ പ്രകാരം അതിന് വെയിൽ കൊള്ളാതിരിക്കാനൊക്കെയുള്ള ഒരു സംവിധാനം ഇണക്കിയിട്ടുണ്ട്. ഓൾറെഡി അവരതിനെ കൊന്നില്ല. അപ്പോൾ അത് നല്ല കാര്യമായി. അപ്പോൾ നമ്മളതിനെ റെസ്ക്യൂ ചെയ്യാൻ പോവുകയാണ്. കൂട്ടിനകത്ത് തന്നെയുണ്ട്, പോയിട്ടില്ല. ശരിക്കും ഇന്നലെ അത് പെട്ടതാണെന്നാണ് അറിഞ്ഞത്. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ എന്നെ ഇവിടെ ഒരു പ്രദേശത്തൊരു പയ്യനാണ് എന്നെ അറിയിച്ചത്. ഞാനിവിടെ എത്തിയിട്ടുണ്ട്, റെസ്ക്യൂ ചെയ്യാൻ പോകും. ചേട്ടാ, എങ്ങനെ ഇത് നമുക്കൊന്ന് പൊക്കുന്നേ? ഓ, ഓക്കെ ഓക്കെ. ഇത് നമുക്ക് അതെ ഇതെല്ലാം ഇതേ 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 ഹുക്ക് ചെയ്യാം.
ഇവിടെ കൂടെ പിടിക്കണം, അല്ലെങ്കിൽ
ഇതേ ഞാൻ ഹുക്ക് ചെയ്യാം.
വലയങ്ങ് ചുറ്റി അടുപ്പിക്കണം, അല്ലെങ്കിൽ വലയുടെ വിടയിൽ കൂടെ പോകും.
ചെമ്പല്ലി ഉണ്ടല്ലോ. ആ പോട്ടോ.
ആ കൂട്ടിൻ്റെ വടയിൽ കൂടെ ഇറങ്ങുന്നു നോക്കണം.
അപ്പോൾ നമുക്ക് ഇവിടെ വരമ്പത്തിട്ട് ഇതിനെ റെസ്ക്യൂ ചെയ്യാൻ പോസിബിലിറ്റി കുറവാണ്. നല്ല ഒരു വരാലും 2-3 ചെമ്പല്ലിയൊക്കെ കിടപ്പുണ്ട്.
അതൊക്കെ പോട്ടെ,
അതൊക്കെ ലൈവാ, കുഴപ്പമില്ല. നല്ല മീനാ.
അതിനെ കടിക്കത്തില്ല.
ഇല്ല ഇല്ല, കടിച്ചാൽ ചത്തേനല്ലോ.
റൂമിൻ്റെ അതിൻ്റെ വായുണ്ട് കേട്ടോ, ആ വായിക്കൂടെ ഇറങ്ങി വരില്ല.
ആ ഇല്ല ഇല്ല ഇല്ല, ഞാനത് ശ്രദ്ധിച്ചോളാം.
അത് ശ്രദ്ധിക്കണം, വായിക്കൂടെ ഇറങ്ങിയ പണി പാടും.
ഇറങ്ങി നമ്മൾ പോക്കും.
നമ്മൾ ഓടും, ഞാനും ഓടിയിട്ടില്ല.
ആ, ഞാൻ ഓടത്തില്ല. ഓക്കെ
അവൻ പേടിച്ചിടക്കാണ്.
ചേട്ടാ, ഇതൊന്ന് ഇങ്ങനെ ഒന്ന് പിടിച്ചോളാം വേട്ടാ.
എവിടെ വൈകുണ്ടോ വീടിനെങ്കിലും അതിനകത്തങ്ങനെ കയറി പോയാ
ചെമ്പല്ലിയാണ് ആമ.
അങ്ങനെയില്ല, അല്ലെങ്കിൽ വായിക്കൂടെ ഇറങ്ങി.
ഓ ശരി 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 ശരി.
ഈ വായ സാറ് വേറെ വള്ളിയിട്ട് കെട്ടണം, എന്നിട്ട് ഈ കെട്ടങ്ങ് അഴിക്കണം.
ആ ഓക്കെ. അപ്പോൾ
അപ്പം ഇതിലെ കൂടെ അതിനകത്ത് കയറിക്കോളൂ, നമുക്ക് വലിയ പണിയില്ല.
ഓക്കെ, അപ്പം ആളിവിടെ കിടപ്പുണ്ട്. ആൾ ടയേർഡായ അവസ്ഥയിലാണ്. അപ്പോൾ നമ്മളതിനെ റെസ്ക്യൂ ചെയ്യാൻ പോവാണ്.
2 ദിവസമായില്ലേ, ടയേർഡായി.
ചേട്ടാ, വെറുതെ ഇങ്ങനെ ഒന്ന് പിടിച്ചോണ്ട് നിൽക്കാവോ? ഒന്നും ചെയ്യണ്ട, ദേ ഇവിടെ പിടിച്ചാൽ മതി, മേളിൽ പിടിക്കരുതേ.
തല മാറില്ല. ഇനി വണ്ടി കൊണ്ട് മാറും, എനിക്ക് ഓടണം.
വലയുടെ വായ അടഞ്ഞിരിക്കുന്നോണ്ടാ.
ഇല്ല, കുഴപ്പമില്ല, അത് പതുക്കെ വന്നോളൂ. നമ്മളെ ഒരുപാട് നിർബന്ധിച്ചു കഴിഞ്ഞാലേ ആള് വലയെന്ന് ചാടി വെളിയിലിറങ്ങും.
കേട്ടോ, അത് അടഞ്ഞു കിടക്കുന്നതല്ലേ, ഇറങ്ങത്തില്ല കേട്ടോ. നമുക്ക് തിരിച്ചു വെക്കേ, തിരിച്ചു വെച്ചിട്ട് ആ വല അതിലോട്ട് കെട്ടെ.
ഞാൻ ചെയ്തോളാം. ചേട്ടൻ അങ്ങനെ ഒന്ന് പിടിച്ചാൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട.
ആ വെളിച്ചാടി ഞാൻ ഓടിക്കളയും.
ഓടിക്കോ ചേട്ടൻ, ഓടിക്കോ.
വല വെളിയിൽ പോയി, വല വെളിയിൽ പോയി, വല വെളിയിൽ പോയി.
ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ഇറങ്ങ്.
ആ ചേട്ടാ, ഈ ഫ്രെയിം ഒന്ന് ആരെങ്കിലും ഒന്ന് പിടിച്ചു തരാമോ? ആ ഫ്രെയിം ഒന്ന് ആരെങ്കിലും ഒന്ന് പിടിച്ചു തരാമോ? ഇല്ലില്ല, ചേട്ടൻ പിടിച്ചാൽ മതി. ചേട്ടൻ താഴെ വെച്ചേ, താഴെ വെച്ചത്, താഴെ വെറുതെ വെച്ചേ, താഴെ വെച്ചേ. അനക്കരുത്, അനക്കരുതേ, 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 അനക്കരുത്. ചേട്ടൻ അനക്കരുത്, അത് അനക്കിയാൽ തിരിച്ച് കയറത്തില്ല. അങ്ങനെ പിടിച്ചോണേ.
ഞാനിട്ടാ പോവാ, എനിക്ക് വയ്യ.
ചേട്ടനല്ല, ചേട്ടൻ പിടിച്ചോ, പേടിക്കണ്ട. ചേട്ടൻ പേടിക്കണ്ട, ചേട്ടന്റെ സേഫാണ്. ചേട്ടൻ്റെ അടുത്തേക്ക് പാമ്പ് വരത്തില്ല. പോരെ, അത് ഞാൻ നോക്കിക്കോളാം. അങ്ങനെ പിടിച്ചോണേ, അങ്ങനെ പിടിച്ചോണം, അങ്ങനെ പിടിച്ചോണം, അങ്ങനെ പിടിച്ചോണം. ആള് കയറിക്കോളൂ.
പൊക്കടാ പൊക്കടാ പയ്യെ പൊക്കടാ
പതുക്കെ ഒന്ന് മേലോട്ട് പൊക്കിക്കേ, പതുക്കെ മേലോട്ട് പൊക്കിക്കേ, പൊക്കിക്കോ, പൊക്ക്.
പൊക്കടാ. ആ
ചേട്ടൻ താഴെ വെച്ചേ, താഴെ അങ്ങനെ തന്നെ പിടിച്ചേ. ആ അത് ബാഗ് നേരെ ഇട്ടേ, നേരെ ഇടണേ. താഴെ താഴെ ഇട്ടോ, താഴെ ഇട്ടോ, താഴെ വെച്ചോണേ. ചേട്ടൻ ഒന്നും ചെയ്യണ്ട. ചേട്ടന് പേടിയുണ്ടോ? പേടിക്കണ്ട, ചേട്ടൻ്റെ അടുത്തോട്ട് പാമ്പ് വരത്തില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ?
ഓ, ഞാനിട്ടാ ചോടുവാ മോനെ.
എന്നാ ഓക്കെ, ധൈര്യമുള്ള ആരെങ്കിലും ഒന്ന് പിടിച്ചത്.
നീ ഉണ്ടോ?
ചേട്ടൻ താത്ത് വെച്ചേട്ടാ.
പിടിച്ച് വിട്ടായിരുന്നു.
അങ്ങനെ താഴെ പോയി, താഴെ വെച്ച്, താഴെ പോയി, താഴെ പോയി, താഴെ പോയി. അങ്ങനെ കൊണ്ടുവരരുത്, അങ്ങനെ കൊണ്ടുവന്നാൽ പാമ്പ് കയറത്തില്ല. താഴെ പോയി, താഴെ പോയി, താഴെ പോയി, താഴെ നീട്ടി പോയി. അങ്ങനെ അങ്ങനെ, അത് തന്നെ. അത് ഇനി അനക്കരുതേ, ഇനി അനക്കരുത്. പതുക്കെ അത് കയറിക്കോളും. കയറവാ.
കേറടാ അകത്തോട്ട്. അങ്ങനെ തള്ളില്ല, അങ്ങനെ തള്ളില്ല, അങ്ങനെ തള്ളി ഇറങ്ങിപ്പോരും. അനക്കരുത്, ബാഗ് അനക്കരുത്, അവിടെ വെച്ചാൽ മതി. അങ്ങനെ അനക്കാതെ പിടിച്ചാൽ മതി.
കേറുന്നില്ല, അവന് പേടിയായി കൂടാതെ.
ചേട്ടാ തള്ളുന്നുണ്ട് മറിക്ക്. താഴെ വെച്ചോ, താഴെ വെച്ചോ, താഴെ വെച്ചോ, താഴെ വെച്ചോ. ആ അനക്കരുതേ, ഇനി അനക്കരുതേ.
കയറ്. ആ പിന്നെ കയറും. ഓക്കെ.
ഇല്ല ഇല്ല, ആയില്ല. ആള് അനക്കരുത്, അനക്കരുതേ, അനക്കി തിരിച്ചിറങ്ങും.
അതിന് മനസ്സിലായി, കൂടിനകത്ത് കയറുന്ന അതിന് പേടിയാ കുഞ്ഞിനെ.
അനക്കല്ല, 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 അങ്ങനെ വെച്ചോ, അങ്ങനെ വെച്ചോ.
അവിടെ നിൽക്കാം, ഞാൻ ഈ രണ്ട് ഇതിൻ്റെ അറ്റത്തൊന്ന് കെട്ടി തരും.
വേണ്ട വേണ്ട, ഒന്നും ചെയ്യണ്ട. ഞാൻ ഇതിങ്ങനെ കയറിക്കോളും, പതുക്കെ കയറിക്കോളും. ആളുടെ നമ്മുടെ കാലിന്റെ മൂവ്മെന്റ് നോക്കിയിട്ടാണ് പാമ്പ് നിൽക്കുന്നത്. പണ്ട എൻ്റെ കാലിലെ മൂവ്മെന്റാണ് നോക്കുന്നത് ഇപ്പൊ. കേറടാ, പോണ്ടേ? പിടിച്ചോണം, പിടിച്ചോണം, ഞാൻ മേടിച്ചോളാം.
അതാ കാശിന് തീരെ പിടിച്ചത്.
അപ്പൊ നമ്മളതിനെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. ആള് ഇത്തിരി ടയർഡായത് കൊണ്ടാവാം ബാഗിൽ കയറാനുള്ള.
2 ദിവസമായാലേ കിടക്കാൻ തുടങ്ങിയിട്ട്.
അതെ, 2 ദിവസമായി.
മിനിഞ്ഞാന്ന് രാത്രി കയറിയതല്ലേ?
അപ്പോൾ അതിൻ്റെതായൊരു ക്ഷീണം ആള് കാണിക്കുന്നുണ്ട്. ബാഗിൽ കയറാനും മടി കാണിക്കുന്നുണ്ട്.
മിനിഞ്ഞാന്ന് രാത്രി കയറി.
ആ ബാഗ് പുതിയ ബാഗാണ്.
ആ ഇന്ന്
ഓക്കെ,
അടിപൊളി.
അപ്പോൾ നമ്മളത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
ഞങ്ങളൊക്കെ കുറച്ച് സഹായം, ഞങ്ങളൊക്കെ ഇത് പിടിക്കാൻ എന്തോ സഹായിച്ചല്ലേ പുള്ളി.
അതെ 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 അതെ, ദേ എന്നെ പിടിക്കാൻ സഹായിച്ച ചേട്ടനാണ് ഇത്. പക്ഷേ ആള് ഭയങ്കര പേടിയായിരുന്നു. പക്ഷേ എങ്കിലും കൂടെ നിന്ന് ഇട്ടിട്ട് ഓടിയില്ല. പാമ്പ് ഇറങ്ങിയ ഉടനെ ആൾ ഇട്ടിട്ട് ഓടുമെന്ന് പറഞ്ഞു. എങ്കിലും കൂടെ നിന്ന് ആദ്യം പിടിച്ച ആൾ പേടിച്ചു പോയി. എങ്കിലും രണ്ടാമത് ആ ഓട്ടോ ചേട്ടൻ വന്ന് കറക്റ്റായിട്ട് അത് മാനേജ് ചെയ്തു. പക്ഷേ എങ്കിലും ഇയാൾ ഇപ്പം ഞാൻ വന്നിട്ടുള്ളത് കേരള വനം വന്യജീവി വകുപ്പിൻ്റെ സർപ്പ എന്ന സ്നേക്ക് റെസ്ക്യൂ വോളണ്ടറി സർവീസിലുള്ള ഒരു അംഗമാണ്. ആലപ്പുഴ ജില്ലയുടെ ഫെസിലിറ്റേറ്റർ കൂടിയാണ് ഞാൻ. അപ്പോൾ ഇപ്പോൾ ഇത്തരത്തിൽ നമുക്ക് അപകടകരമായ മേഖലകളിൽ വീടിനോട് ചേർന്നോ വീടിൻ്റെ സമീപത്തോ ഇത്തരം വിഷപ്പാമ്പുകളെ കണ്ടാൽ ഞങ്ങളെ ഇൻഫോം ചെയ്യാം. ഇതൊരു ഫ്രീ സർവീസാണ്. കേരള വനം വന്യജീവി വകുപ്പ് കഴിഞ്ഞ 5 വർഷക്കാലമായി നടത്തി വരുന്ന സർപ്പ എന്ന പദ്ധതിയുടെ ഭാഗമാണ് ഈ റെസ്ക്യൂ സർവീസ്.